രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ഭാര്യയും ഭർത്താവും സുഹൃത്തും ചേർന്ന് I T ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്തു. ഡിസംബർ ഇരുപതിനാണ് അതിക്രമം നടന്നത്. അതിജീവിത ഇരുപത്തിമൂന്നാം തീയതി പോലീസ് സ്റ്റേഷനിലെത്തിയതോടെയാണ് കൂട്ടബലാത്സംഗത്തിന്റെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്.
ഡിസംബർ ഇരുപതിന് ഉദയ്പൂരിലെ ഷോബാഗ്പുരയിലുള്ള ഒരു ഹോട്ടലിൽ ജി കെ എം എന്ന I T സ്ഥാപനത്തിന്റെ സിഇഒ ആയ ജിതേഷ് പ്രകാശ് സിസോദിയയുടെ പിറന്നാൾ ആഘോഷ പരിപാടികൾ നടക്കുന്നു. ആഘോഷത്തിനെത്തിയ മുഴുവൻ പേരും മദ്യപിച്ചിരുന്നു. രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങിയ പാർട്ടി പുലർച്ചെ രണ്ടു മണിയോളം നീണ്ടു. G K M I T സ്ഥാപനത്തിന്റെ മാനേജർ കൂടിയായ സ്ത്രീ മദ്യം കഴിച്ച് ബോധം നഷ്ടമാകുകയും വീട്ടിൽ പോകണമെന്ന് സഹപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ സിഇഒ ജിതേഷ് പ്രകാശ് സിസോദിയയും I T സ്ഥാപനത്തിന്റെ വനിതാ എക്സിക്യൂട്ടീവ് മേധാവി ശില്പ സിരോഹിയും ഭർത്താവ് ഗൗരവ് സിരോഹിയും ചേർന്ന് മാനേജരെ കൊണ്ടാക്കാമെന്ന് അറിയിച്ചു. തുടർന്ന് ഗൗരവ് സിരോഹി വാഹനമോടിച്ചു. ശില്പയും സിഇഒ ജിതേഷും വനിതാ മാനേജർക്കൊപ്പം പിൻസീറ്റിലിരുന്നു. ഇടയ്ക്ക് കാർ നിർത്തി ഒരു സിഗരറ്റ് വാങ്ങി മാനേജർക്ക് വലിക്കാൻ നൽകി. ഇതോടെ പ്രതികരിക്കാൻ കഴിയാത്ത വിധം ശരീരം തളർന്നതായി വനിതാ മാനേജർ പോലീസിനെ അറിയിച്ചു. ഇതിന് പിന്നാലെ ശില്പയും ഭർത്താവ് ഗൗരവും G K M I T സ്ഥാപനത്തിന്റെ സിഇഒയും ചേർന്ന് മാനേജരെ ക്രൂര ബലാത്സംഗത്തിനിരയാക്കി. ഇരുപത്തിമൂന്നിന് ഉദയ്പൂർ സ്റ്റേഷനിലെത്തിയ അതിജീവിത പരാതി നൽകിയതിനു പിന്നാലെ വാഹനത്തിന്റെ ഡാഷ് ക്യാം ദൃശ്യങ്ങളും അതിജീവിതയുടെ വൈദ്യപരിശോധനാ വിവരവും പോലീസ് ശേഖരിച്ചു. അതിജീവിത പറഞ്ഞതെല്ലാം പൂർണ്ണമായും ശരിയാണെന്ന് മനസ്സിലാക്കിയതോടെ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ നാല് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ട് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. National desk, news Malayalam.